നമസ്കാരം, ഹാപ്പി വേൾഡ് ടൈംസിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 10-ാം തീയതിയാണ്. അപ്പൊ ഒക്ടോബർ 10-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം 7 മണിക്ക് ശേഷം നമുക്ക് ഓരോരുത്തരുടെ, അതായത് നമ്മുടെ ജ്വല്ലറിയിലുള്ള ഈ ജ്വല്ലറിയിലുള്ളവരുടെ തിരക്ക് നോക്കിയാൽ മതി. അപ്പൊ അവിടെയുള്ളവരുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ട്. 45 ദിവസം ആയിട്ടുള്ളൂ കുട്ടി അല്ലേ? 45 ദിവസം ആയിട്ടുള്ളൂ അല്ലേ കുട്ടി?
അതെ അതെ.
എവിടെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ വീട് cherthala നെടുമ്പ്രക്കാട്.
നെടുമ്പ്രക്കാട്.
അതെ.
പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ആനന്ദ്. എൻ്റെ മകളുടെ കുട്ടിയാണ്.
ആനന്ദ് അല്ലേ? ആ ശരി, മോളുടെ കുട്ടിയാണ് അല്ലേ?
അതെ അതെ.
മോള് ഉണർന്നിരിക്കുവാണല്ലേ? ഓയ്, 45 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇതിന്റെ ചടങ്ങിന് വേണ്ടി
ചടങ്ങിന് വേണ്ടി, ചടങ്ങിന്.
ഐറ്റം ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു അല്ലേ?
ഞങ്ങൾ കൊങ്ങണിമാരാണ്. ഞങ്ങൾക്ക് ഈ 28 കേട്ടല്ല.
28 അല്ലല്ലേ? ഓക്കെ ഓക്കെ, ഞാനത് സോറി കേട്ടോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല.
അല്ല, ഞങ്ങൾക്ക് പേര്, ആ ഞങ്ങൾക്ക് പേര് തൊട്ടിൽ വെപ്പാണ്.
56 ചടങ്ങ് പലർക്കും പല ഇതാണ്. തൊട്ടിൽ വെപ്പ്
തൊട്ടിൽ വെപ്പിന് 45, സാധാരണ 7 ദിവസത്തിലാണ് വെക്കാറുള്ളത്.
വെക്കാറുള്ളത്.
ഇത് സിസേറിയൻ ആയതുകൊണ്ട് നമുക്ക് പിന്നെ നടന്നില്ല.
ആ ശരി. ആ
അപ്പൊ പിന്നെ 45 ദിവസം ഈ വന്ന 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി, ശനി, ഞായറാഴ്ച.
ഈ വരുന്ന ഡിസംബർ 22-ാം തീയതിയാണ്.
ഞായറാഴ്ച
അതിന്റെ ചടങ്ങിന്റെ പേര് തൊട്ടിൽ വെപ്പ് അല്ലെ?
തൊട്ടിൽ വെപ്പ്.
പലർക്കും പല ചടങ്ങുകളെ നമ്മ ഇപ്പൊ ഞാൻ ആചാരങ്ങളുടെ കാര്യം എനിക്കറിയാൻ മേല.
ആചാരങ്ങൾ.
ഇപ്പൊ ഞാൻ 28 56 ചടങ്ങിന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ് ഞാൻ ചോദിച്ചത്. പലർക്കും പല ചടങ്ങുകളാണ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അതെ അതെ.
അപ്പൊ ഞാൻ അവിടെ വീട്ടുകാരുടെ വിശേഷം കൂടി ഞാൻ ചോദിച്ചൊന്ന് മനസ്സിലാക്കൊണ്ട് കുഴപ്പമുണ്ടോ?
ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്താ?
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പം നമ്മുടെ സ്ഥലം എവിടെയാണ്? നെടുമ്പ്രക്കാടാണെന്ന് പറഞ്ഞായിരുന്നു cherthala യില്. ഇവിടെ വന്ന് ഐറ്റം കണ്ടായിരുന്നോ?
എല്ലാം കണ്ട് നല്ല സെലക്ഷനാണ്, ഇഷ്ടപ്പെട്ട് എടുത്ത്.
എല്ലാം കണ്ടു. ആ, ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ആ, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, നല്ല സെലക്ഷൻ ഉണ്ട്.
ആ, ഓക്കെ ആണ്, ഹാപ്പിയാണ്.
എല്ലാം ഓക്കെയാണ്. എല്ലാം ഹാപ്പിയാണ്.
നമ്മുടെ ജുവലറിയുടെ പേരൊന്ന് പറയോ?
Happy gold and diamonds.
Happy gold ആണ്. അപ്പൊ ഹാപ്പി ആയി അല്ലേ?
ആ, അതെ.
സാറിന് ഹാപ്പിയാണ്, ഒന്നും പറയാനില്ല.
ആ, കൊള്ളാം, ഹാപ്പിയാണ്.
എന്തെങ്കിലും ഒരു കമന്റ് എന്തെങ്കിലും ഒന്ന് പറയാൻ.
അല്ല, നല്ല സെലക്ഷൻ ഒക്കെ ഉണ്ട്.
ആ, ഇവിടെ ഉള്ളവരുടെയൊക്കെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, കൊള്ളാം.
ഞങ്ങൾക്ക് മോശമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇത് ചെയ്യണമല്ലോ, അതിന് വേണ്ടി.
ഇല്ല, നല്ല നല്ല ഫ്രണ്ട്ലി കസ്റ്റമർ.
കുഴപ്പമില്ല, നല്ല ഫ്രണ്ട്ലി കസ്റ്റമർ ആണ് അല്ലേ?
അല്ല, Customer അല്ല, ഫ്രണ്ട്ലി സ്റ്റാഫാണ്.
Thank you. അല്ല, സ്റ്റാഫാണ്, സോറി, ഞാനാണ് തെറ്റിച്ചത്. ഓക്കെ, thank you കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു കസ്റ്റമറോടൊക്കെ ചോദിച്ചു മനസ്സിലാക്കാം. സാറേ, എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അജിത് കുമാർ.
ആ, പിള്ളേരുമൊക്കെ ആയിട്ട് വന്നതായിരുന്നു അല്ലേ? ഐറ്റം എടുക്കാൻ വേണ്ടി വന്നത്.
വന്നിട്ടുണ്ട്.
ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ഇതിനു മുമ്പ് വന്ന് ഇവിടുന്ന് മാല എടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ, ഹാപ്പിയാണ്.
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഹാപ്പിയാണ്.
നമ്മൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി വരാം.
വേറെ
ഇത് ഞാൻ ഇത് ചെയ്യുന്നതിന്റെ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്നവർക്ക് അതൊരു പ്രചോദനമാണ്. ഇപ്പൊ ഞാനിവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലെ? നിങ്ങൾ കൂടി വരുന്നിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കൂടി അഭിപ്രായമൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴാണല്ലോ അതിനാണല്ലോ റിവ്യൂ എന്നൊക്കെ പറയുന്നത് അല്ലേ? നമ്മളൊരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിന്റെ റിവ്യൂ എന്താന്ന് നോക്കി നല്ലതാണോ മോശമാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പൊ എന്താണ് സാറിന് പറയാനുള്ളത്?
അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊന്നും എല്ലാം നല്ല വിധത്തിലാണ്.
ആ ആ ഓക്കെ,
പിന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്.
നമ്മൾ എടുക്കാൻ വന്നാലും പ്രൈസും നല്ല അഫോർഡബിൾ പ്രൈസാണ്.
കുഴപ്പമില്ല. ഓക്കെ, ആ കുഴപ്പമില്ല. ഓക്കെ, thank you കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ മാഡത്തിന്?
നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് gold എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സ്റ്റാഫ് ആണെങ്കിലും നമുക്ക് ഭയങ്കര നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക്.
ഫ്രണ്ട്ലി ആയിട്ടാണോ? ഓക്കെ. ആ അത് നമുക്ക് സ്റ്റാഫിന്റെ കാര്യം ഭയങ്കര ഇതുണ്ട്. കാര്യം ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കുട്ടി മോതിരം എടുക്കാൻ വന്നാൽ പോലും അത് മറ്റുള്ള ഇപ്പൊ ഒരാളൊരു 5 പവന്റെ മാല എടുക്കാൻ വന്നു, പക്ഷെ ഒരാളൊരു കുട്ടി മോതിരം എടുക്കാൻ വന്നു, പക്ഷെ രണ്ടുപേരും രണ്ട് തട്ടിൽ കാണരുതെന്ന് ഞാൻ പണ്ടുതൊട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ തന്നെയാണ് നമ്മളിവിടെ എല്ലാ സ്റ്റാഫിനെയും നമ്മൾ കൈകാര്യം ചെയ്തേക്കുന്നത്. അതായത് അവർക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരാളെയും എല്ലാവരും ഒരുപോലെ ആയിട്ട് തന്നെ കാണണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ thank you അല്ലേ? അങ്ങനെ തന്നെയല്ലേ കണ്ടേക്കുന്നത്?
അങ്ങനെ തന്നെ കാണുന്നത്.
ഓക്കെ, thank you കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ മാഡത്തിന് കുഴപ്പമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല.
എന്ത് പേരെന്തോന്ന് പറയുമോ?
എൻ്റെ പേര് ഷീന.
ആ, എവിടെയാ സ്ഥലം? എവിടെയായിരുന്നു?
മറ്റേ മുഹമ്മ.
മുഹമ്മയിലാണ് അല്ലേ? നമ്മുടെ ഇത് ജ്വല്ലറിയുടെ പരസ്യം കാണാറുണ്ടോ?
കാണാറുണ്ട്. യൂട്യൂബിൽ സ്ഥിരം കാണുന്ന ഒരു കസ്റ്റമറാണ്.
സ്ഥിരം കാണുന്ന കസ്റ്റമറാണ് അല്ലേ? എന്നിട്ട് വന്നിട്ട് ഇഷ്ടപ്പെട്ടോ? സെലക്ഷൻ ഒക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടുന്നുണ്ട്. ആ, ഇഷ്ടപ്പെടുന്നുണ്ട്.
എന്താണ് ഇനി വരുന്നവരോട് എന്താണ് പറയാനുള്ളത്? അതായത് ഇനി വരാൻ ഉള്ളവരുണ്ടാവില്ല, ഈ വീഡിയോ കണ്ടിട്ട് ഇനിയും വരാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല.
എന്താന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. ഉം.
അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
ഓക്കെ.
പിന്നെ ഇവരൊക്കെ ആണെങ്കിലും നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക്.
ആ, സ്റ്റാഫ് എല്ലാവരും നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്, കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായി.
ആ, പെരുമാറ്റമാണ്, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി. ആ,
ഓക്കെ, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അയ്യോ, എന്ത് പറ്റി?
എന്തേലും പറ.
എനിക്കെന്താ പറയാ, ഇല്ല.
ആ, ഒന്നും പറയാനില്ല. മോൾ ഇച്ചിരി ഷൈനസ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്താ ഇനി എന്തായാലും മേഡം ഇനി ആളുകൾ ഇങ്ങോട്ട് വരൂല അല്ലേ?
വരും വരും.
വരുന്ന ഇനി എല്ലാവരോടും എന്താ പറയാനുള്ളത്? നമ്മുടെ ജുവലറിയുടെ പേര് കൂടി ഒന്ന് പറഞ്ഞു.
Happy gold.
Happy gold അല്ലേ? ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇവിടെ ഒരു മണവാട്ടി പെണ്ണ് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് ഒന്ന് നോക്കാം. മോള് ഒന്ന് പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് രേഷ്മ.
രേഷ്മ മേഡം, എവിടെയാ സ്ഥലം ഒന്ന് പറയുമോ?
സ്ഥലം നെടുമുടി.
നെടുമുടിയിലാ അല്ലേ? ആ, ഫാമിലി ആയിട്ട് വന്നതാ അല്ലേ?
ആ, അതെ.
എന്നാണ് വിവാഹം? എന്നാണ്?
എൻ്റെ 12-ാം തീയതി ഡിസംബർ.
ഈ മാസം തന്നെ 12. ആ, മറ്റന്നാളാണല്ലോ, അടുത്ത് തന്നെ.
ആ.
അത് ശരി.
ആ, അതെ.
ആ, വന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ഇവിടെ വന്നിട്ട് സെലക്ഷൻ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
ഉം.
ആ, എന്തെങ്കിലും പറയാനുണ്ടോ ഇനി വരാനുള്ള, ഇനിയുള്ള മണവാട്ടിമാരോട് എന്താ പറയാനുള്ളത്? ഇനി കല്യാണം കഴിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ ഉള്ള wedding സെറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാം.
ഇവിടെ നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ട്. എല്ലാ light weights collections ഒരുപാടുണ്ട്.
light weight collections ഒക്കെയാണ്. ഓക്കെ
അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പാറ്റേൺസ് ഒക്കെ.
ഓക്കെ,
ഇപ്പം എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം.
എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാനല്ല, മേടിക്കുക.
ആ, മേടിക്കണം.
Okay okay okay, thank you കേട്ടോ. അപ്പം ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്യുന്നതിന്റെ ഉദ്ദേശം ഇപ്പോഴും മനസ്സിലായിട്ട് കാണുമല്ലോ അല്ലെ? ഇതുപോലെ ഇവിടെ വരുന്നവരുടെ കാര്യങ്ങളും കൂടി അവരുടെ അഭിപ്രായം കൂടി ഞാൻ തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അല്ലെ, അവരെ കൊണ്ട് തന്നെ തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എത്ര വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ റിവ്യൂ ഒക്കെ എടിയിപ്പിക്കുന്നത്. ആ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ എടിയിക്കുന്നുണ്ട്. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
കൊള്ളാം. ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. ഞങ്ങളത് ഫേസ്ബുക്കിലൊക്കെ കണ്ടേ അങ്ങനെ വന്നതാ ഞങ്ങൾ.
ആ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് വന്നതായിരുന്നു. ഓക്കെ, ആ വന്നതായിരുന്നു. ഓക്കെ, ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഇഷ്ടപ്പെട്ട, കുഴപ്പമില്ല. നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയൊരു നമ്മുടെ കയ്യിലുള്ള ക്യാഷിന്റെ അനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാന്നുള്ള രീതിയിൽ.
ഓക്കെ, പർച്ചേസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, എന്താണ്?
അല്ല, ആലപ്പുഴ എത്ര കടകളുണ്ട് ഇവിടെ.
ആ അതെ അതെ. എന്നിട്ട് പിന്നെ ഇവിടം വരെ വന്നു അല്ലേ?
ഇവിടം വരെ വന്നത്.
അത് വളരെ നമുക്കും അത് സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ഒത്തിരി ദൂരെ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങൾ ഇത്ര ആ അതെ.
അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ റിവ്യൂ ഇടുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.